ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇൻ്റെ മുപ്പത്തി നാലാമത്തെ ഓഫർ മുപ്പത്തി നാലാമത്തെ ഓഫർ ഒരു സ്പെഷ്യൽ ഓഫറാണ്. ഓണം പ്രമാണിച്ച് ഒരു നല്ലൊരു ഓഫർ. ഒരു ഇൻഡക്ഷൻ കുക്കർ. ഇൻഡക്ഷൻ കുക്കർ പറഞ്ഞാൽ സാധാരണ ഇൻഡക്ഷൻ കുക്കറല്ല, ഐബലിൻ്റെ ഒരു വർഷം വാറണ്ടിയുള്ള എല്ലാ പാത്രങ്ങളും വയ്ക്കാൻ പറ്റാവുന്ന ഇൻഡക്ഷൻ കുക്കറാണിത്. എല്ലാ പാത്രവും വയ്ക്കാം, നമുക്ക് മൺചട്ടി വരെ വയ്ക്കാൻ പറ്റാവുന്ന ഒരു ഇൻഡക്ഷൻ കുക്കർ. ഇത് ഐബൽ കമ്പനിയുടെയാണ്. ഇത് വൺ ഇയർ വാറണ്ടി ഉണ്ട്. ബോക്സ് പീസാണ്. ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ ഇത് ഓപ്പൺ ആയിട്ട്, രണ്ട് ദിവസമായിട്ടുള്ളൂ ഇത് മാർക്കറ്റിൽ വരാൻ തുടങ്ങിയിട്ട് ഐബലിൻ്റെ. അപ്പോൾ ഇതിന് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, എം ആർ പി റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാ പാത്രവും വയ്ക്കാം, രണ്ടായിരം വാട്ട്സാണ്. എല്ലാ പാത്രവും വയ്ക്കാം, ഒരു വർഷം വാറണ്ടി. ഐബൽ കമ്പനിയുടെ ഇൻഡക്ഷൻ കുക്കർ അതൊരെണ്ണം. അതുപോലെ പന്ത്രണ്ട് ലിറ്ററിൻ്റെ ബിരിയാണി പോട്ട്, ഇതിനൊരു നാലായിരത്തി ഇരുന്നൂറ് നാലായിരത്തി മുന്നൂറ് രൂപ ഇതിന് എം ആർ പി വരുന്നുണ്ട്. പന്ത്രണ്ട് ലിറ്റർ പന്ത്രണ്ട് ലിറ്ററിൻ്റെ ബിരിയാണി പോട്ട് ഒരെണ്ണം, പന്ത്രണ്ട് ലിറ്റർ. പിന്നെ അതുപോലെ തന്നെ പന്ത്രണ്ട് ലിറ്റർ ബിരിയാണി പോട്ട്, അതുപോലെ തന്നെ ഒരു ദോശത്തവ, സെറാമിക് കോട്ടിങ്ങുള്ള ഇത്തിരി വലിപ്പം കൂടുതലുള്ള ഒരു ദോശത്തവ, ഒരു വുഡ് ആൻഡ് സ്റ്റൈലൊക്കെ വരുന്ന ഹാൻഡിലൊക്കെ വരുന്ന ഒരു ദോശത്തവ. ഇത് നമ്മളെ ഇൻഡക്ഷൻ കുക്കറിൻ്റെ ഒരു സ്റ്റാൻഡാണ് ഇത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളെ ഓഫർ പ്രൈസ്, Sneha Deepam electronics ഇൻ്റെ ഓഫർ പ്രൈസ് അയ്യായിരം രൂപ. അയ്യായിരം രൂപയ്ക്ക് വലിയ ദോശത്തവ, പന്ത്രണ്ട് ലിറ്റർ ബിരിയാണി പോട്ട്, എല്ലാ പാത്രവും വയ്ക്കാൻ പറ്റാവുന്ന ഇൻഡക്ഷൻ കുക്കറും ഒരെണ്ണം. അപ്പോൾ ആരാവശ്യക്കാരെ വിളിച്ചോളൂ. Okay, thank you.